സാമ്പത്തികമായി ചില പ്രയാസങ്ങളുണ്ടായപ്പോൾ ആ പ്രയാസങ്ങളുടെ ഭാഗമായി ചില കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് തടസ്സങ്ങൾ വന്നു എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ ഘട്ടത്തിൽ പോലും നമ്മുടെ നാട്ടിൽ കൃത്യമായി ഒരു കാര്യവും നടക്കരുത് എന്ന് ആഗ്രഹിച്ചവരുടെ ആഗ്രഹത്തിന് വിപരീതമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളമാകെ കൃത്യമായി കൊടുക്കുന്ന നില ഉറപ്പുവരുത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ജീവനക്കാർക്ക് അർഹതപ്പെട്ട ഡി എ അത് കൃത്യമായി ലഭിക്കുന്നതിന് പ്രയാസങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ വിഷമം എല്ലാ കാലത്തും ജീവനക്കാർക്ക് അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ ഉറച്ച നിലപാട്. ഏറ്റവും അടുത്ത അവസരത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് സർക്കാർ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.